നമസ്തേ. മനസ്സിനും കണ്ണിനും കുളിർമ നൽകുന്ന കാഴ്ചകളും വിശേഷങ്ങളുമായി കാഴ്ചപ്പതിപ്പ് സ്വാഗതം. കാർഷിക കേരളത്തിന്റെ ഹൃദയത്തുടിപ്പായിരുന്നു ഒരു കാലത്ത് മരമടി മഹോത്സവങ്ങൾ. കൃഷിയും കാളപ്പൂട്ടുമൊക്കെ അന്യമാകാൻ തുടങ്ങിയതോടെ മരമടിയും പതിയെ ഇല്ലാതായി. സുപ്രീം കോടതി ജല്ലിക്കെട്ട് നിരോധിച്ചതിന്റെ പേരിൽ മരമടിയും ഇപ്പോൾ വിലക്ക് നേരിടുകയാണ്. നോക്കാം മരമടിയുടെ വിശേഷം.
നെൽപ്പാടങ്ങളും കൊയ്ത്തുമൊക്കെ സജീവമായിരുന്ന ഒരു കാലത്ത് തെക്കൻ കേരളത്തിലെ പ്രധാന കായിക വിനോദങ്ങളിലൊന്നായിരുന്നു മരമടി. കേവലം കായിക വിനോദം എന്നതിനുമപ്പുറം പ്രകൃതിയും മനുഷ്യനും ഉരുക്കളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ കഥ കൂടി പറയാനുണ്ട് മരമടിക്ക്. കുതിച്ചു പായുന്ന കാളക്കൂറ്റന്മാരുടെ കാൽച്ചുവടുകൾക്കൊപ്പം ഓടിയെത്തുന്ന കർഷകന് അതുകൊണ്ട് തന്നെ ഇത് അതിജീവനത്തിന്റെ പോരാട്ടം കൂടിയാണ്. കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങളിലാണ് മരമടി നടത്തുക. ഇതിനായി പാടം പ്രത്യേകം തയ്യാറാക്കും. മത്സരത്തിൽ ആദ്യം മരവുമായി ഓടിയെത്തുന്ന കാളക്കൂറ്റന്മാർ വിജയിക്കും.
എല്ലായിടത്തെ കാളയും കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള കണ്ടങ്ങൾ പൂട്ടും. പൂട്ടുമ്പം അവർക്ക് അന്ന് പൈസയൊന്നും വേണ്ട, അന്ന് അവർക്ക് ചാപ്പാടും ഈ കാളയ്ക്ക് കച്ചിയൊക്കെ മതി. അങ്ങനെ കൊടുക്കുമ്പം അന്നേരം അന്ന് തുടങ്ങിയതാണ് ഈ ഇതിലേറ്റ ഏതാണ് നല്ല ഓട്ടം എന്ന് നമ്മളെ കാരണവർ പറയും. അങ്ങനെ ഓടിച്ച് അന്ന് നേരിയതാണ് കൊമ്പേ കെട്ടി കൊടുക്കും, ഭക്ഷണവും കൊടുക്കും, ഇതേ ഉള്ളായിരുന്നു. അങ്ങനെ അങ്ങനെ ആയപ്പോൾ അതെങ്കിലും മത്സരമാക്കി കളയാന്ന് പറഞ്ഞാൽ അങ്ങനെ മത്സരത്തിൽ തുടങ്ങിയതാണ്.
നെൽപ്പാടങ്ങൾ കോൺക്രീറ്റ് സൗധങ്ങൾക്ക് വഴിമാറിയതോടെ പതിയെ പതിയെ മരമടിയും ഇല്ലാതാകാൻ തുടങ്ങി. കൊയ്ത്തുപാട്ടും കാളപൂട്ടുമൊക്കെ ഇന്ന് പലരുടെയും ഓർമ്മകളിൽ മാത്രമാണ്. സുപ്രീം കോടതി ജല്ലിക്കെട്ട് നിരോധിച്ചതോടെ ഇതിന്റെ പേരിൽ മരമടി മത്സരം പൂർണ്ണമായും നിലച്ചു. ഇപ്പോൾ മത്സരം ഒഴിവാക്കി ചടങ്ങിന് മാത്രമായി മരമടി നടത്തുന്നുണ്ട്. അതും എത്ര നാളുണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. കർഷകരെയും കൃഷിയെയും സ്നേഹിച്ച ഒരു സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളായിരുന്നു മരമടി മഹോത്സവങ്ങൾ. കൊയ്ത്തുപാട്ടും മരമടിയുമൊക്കെ അന്യമാകുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് മണ്ണിനെ ഹൃദയത്തോട് ചേർത്ത ഒരു സംസ്കാരം കൂടിയാണ്. ആർ രാജീവ്, janam.
കൃഷിയിൽ എന്നും പുത്തൻ പരീക്ഷണങ്ങൾ നടത്തി വിജയം കൈവരിച്ച ഇടങ്ങളാണ് ആലപ്പുഴയിലെ കഞ്ഞിക്കുഴിയും മുഹമ്മയും. പ്രതികൂല കാലാവസ്ഥയിലും മഞ്ചേരിക്കുള്ളൻ എന്ന നേന്ത്രവാഴ വിജയകരമായി കൃഷി ചെയ്യാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് മുഹമ്മയിലെ കർഷകൻ കുഞ്ഞുമോൻ. ഒൻപത് മാസം കൊണ്ട് വിളവെടുപ്പിന് പാകമാകുന്ന മഞ്ചേരിക്കുള്ളൻ വാഴ വ്യാപകമായി കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് മുഹമ്മയിലെയും കഞ്ഞിക്കുഴിയിലെയും കർഷകർ.
ഓണക്കാലം മുന്നിൽ കണ്ടാണ് മുഹമ്മയിലെ കർഷകനായ കുഞ്ഞുമോൻ നേന്ത്രവാഴ നട്ടത്. കർണാടകയിൽ നിന്ന് വിത്തൊന്നിന് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ മഞ്ചേരിക്കുള്ളൻ വാഴ വാങ്ങി. ചൊരിമണലിൽ എന്തും വിളയുമെന്ന ധൈര്യത്തിൽ നട്ടു. വിളവെടുപ്പിന് പാകമാകുമ്പോൾ കാറ്റും മഴയും കൃഷിനാശം വിതയ്ക്കുന്ന പതിവിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത്തവണ കഴിഞ്ഞു. ഉയരം വളരെ കുറവായതിനാൽ വാഴ മറിയാനുള്ള സാധ്യതയും കുറവാണ്.
ശരിക്കും ഇതിന് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. കാരണം പൊക്കം കുറവായത് കാരണം കാറ്റ് പിടിക്കാറില്ല. പിന്നെ ഒരു പരിധി വരെ ഇതിന് പുഴു മറ്റ് ശല്യങ്ങൾ ഒന്നും തന്നെ ഇതിനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമ്മുടെ ഈ ചുരുമണലിലും ഈ സാധനം ഈ വാഴവിത്ത് നന്നായിട്ട് പിടിക്കും. സമയലാഭമാണ് പ്രധാനമായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത്. പിന്നെ ഇതിന് കേട് അധികം കുറവ് വരില്ല, അത് ഉറപ്പ്, കേട് വരില്ല.
ജൈവവളം ഇലകളിലൂടെ നൽകിയാണ് കൃഷി. നേന്ത്രപ്പഴം മാത്രമല്ല, വാഴക്കൂമ്പിനും വിത്തിനുമെല്ലാം ആവശ്യക്കാരേറെയാണ്.
ഓണം സെപ്റ്റംബർ മാസം, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം വെട്ടാവുന്ന പരുവത്തിനായിട്ട് നിൽക്കുന്നതാണ്. ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്കൊക്കെ വെട്ടാവുന്ന വാഴയുണ്ട്. പക്ഷേ എന്നാലും ഓണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഓണത്തിന് നമുക്ക് ഇത് പരമാവധി നമ്മളിതിന് ജൈവവളം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ മറ്റു തരത്തിലുള്ള കീടനാശിനിയോ മറ്റു സാധനങ്ങളൊന്നും അടിക്കാറില്ല. അപ്പം ജൈവ രീതിയിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വാഴ പഴ കൊലക്ക് തന്നെ ഒരു ചെറിയ ഇത് കുറവ്, വണ്ണക്കുറവും കാര്യങ്ങളും ഉണ്ടാണ്. നമ്മൾ മറ്റു തരത്തിൽ അടി പിന്നെ വാഴക്ക് പിന്നെ മരുന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വാഴ ഇങ്ങനെയല്ല നിൽക്കുന്നത്, വലിയ വാഴ വലിയ ഇതായിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ നമ്മൾ ജൈവ രീതി ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിതിൻ്റെ ഒരു.
വാഴക്കൂമ്പ് ഒന്നിന് പതിനഞ്ച് രൂപ നിരക്കിൽ നാട്ടിലെ ഗ്രാമീണ ജൈവ പച്ചക്കറി വിപണിയിലൂടെ വിൽപ്പന നടത്തി. ഒരു വാഴയിൽ നിന്ന് അഞ്ച് വിത്തുകൾ വരെ ലഭിക്കും. ഇരുപത് രൂപയാണ് വിത്തിന്റെ വില. കാറ്റും മഴയും നേന്ത്രവാഴ കർഷകർക്ക് ഭീഷണി ഉയർത്തുമ്പോൾ ഇതുപോലുള്ള പരീക്ഷണങ്ങളിലൂടെ വാഴക്കൃഷി ലാഭകരമാക്കാൻ കഴിയുമെന്ന് കുഞ്ഞുമോൻ പറയുന്നു.
Janam, Alappuzha.
തരിശുഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷി ഇറക്കി നൂറുമേനി വിളവ് നേടിയ സഹോദരങ്ങളായ കർഷകരുടെ കഥ കാണാം. പാലക്കാട് കാക്കയൂർ നടക്കാവ് സ്വദേശികളായ മണി, ശശികുമാർ എന്നീ സഹോദരങ്ങളാണ് വളരെ കാലമായി തരിശായി കിടക്കുകയായിരുന്ന ഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷി ഇറക്കി നൂറുമേനി വിളവ് നേടിയത്.
കൊടുവായൂർ തുവച്ചുവടിലെ രണ്ടര ഏക്കർ ഭൂമിയിലാണ് നടക്കാവ് സ്വദേശികളായ മണിയും ശശികുമാറും ചെണ്ടുമല്ലി കൃഷിയിറക്കിയിരിക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ള ചുവപ്പ്, മഞ്ഞ ചെണ്ടുമല്ലി തൈകളാണ് നട്ടിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി പാടത്ത് വിളവെടുപ്പ് നടക്കുകയാണ്. ഒരു ദിവസം നൂറ് കിലോ വരെ പൂക്കൾ ലഭിക്കുന്നുണ്ട്.
പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. അത് വമ്പിച്ച വിജയം മാതിരിയാണ് തോന്നുന്നത്. ഡെയിലി ഒരു നൂറ് കിലോ പൂവോളം കിട്ടുന്നുണ്ട്. ഈ ഭൂമി തരിശു ഭൂമിയായിരുന്നു. ഞങ്ങളുടെ സഹോദരങ്ങളായ ശശികുമാറും ഞാനും കൂടി ചേർന്നിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്.
നിലവിൽ എഴുപത് രൂപ വരെയാണ് വിപണിയിൽ പൂവിന് വില ലഭിക്കുന്നത്. ചിങ്ങം പിറന്നതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. എനിക്ക് ചുറ്റിലും പൂത്തു നിൽക്കുന്നത് പൂക്കൾ മാത്രമല്ല, കർഷകരുടെ പ്രതീക്ഷ കൂടെയാണ്. ചിങ്ങം പിറന്നതോടെ കൂടുതൽ വിളവും വിലയും ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ഈ പാടത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ വിളവിറക്കിയ കർഷകർ. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.
ഇടുക്കി കാന്തല്ലൂരിലെ ആപ്പിൾ വസന്തകാലം അവസാനിക്കുന്നു. ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാകും. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികളും കാന്തല്ലൂരിലേക്ക് ഒഴുകിയെത്തുന്നു.
കാന്തല്ലൂരിന്റെ കാർഷിക കാഴ്ചകളിൽ ഏറ്റവും പ്രൗഢമായ ഒന്നാണ് പഴുത്തു തുടുത്ത ആപ്പിളുകൾ. കേരളത്തിന്റെ മറ്റൊരു കാർഷിക ഗ്രാമത്തിനും അവകാശപ്പെടാനില്ലാത്ത കാർഷിക കാഴ്ച.
H R M N nineteen, tropical beauty, tropical red delicious എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. അധികം മഞ്ഞ് വേണ്ടാത്ത ഇനങ്ങളാണിവ. ഇത്തവണയും മികച്ച വിളവാണ് ആപ്പിൾ കാന്തല്ലൂരിലെ കാർഷകർക്ക് നൽകിയിരിക്കുന്നത്.
ഇത് ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അത് H R M N ninety nine എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി, അത് കുറച്ച് നേരത്തെ പാകമാകും. മെയ് ഒരു പതിനഞ്ചിനും ജൂൺ മുപ്പതിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ മെയ് പതിനഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ ഒരു ഒന്നര മാസം കൊണ്ടത് തീരും. ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ്, ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും. ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പാകാവുന്നത്. ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി, എങ്കിലും ഒരു ഓഗസ്റ്റ് മുപ്പത് വരെയൊക്കെ ഇത് നിലനിൽക്കും.
കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികളും കാന്തല്ലൂരിലേക്ക് ഒഴുകിത്തുടങ്ങിയിട്ടുണ്ട്.
ചീനി ആപ്പിൾ ഗാർഡൻസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു വ്യത്യസ്ത അനുഭവമാണ് നമുക്കുള്ളത്. കാരണം വെച്ചാൽ നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട്. ഇത് പ്യൂർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റും മധുരവും ഒക്കെ ഉണ്ട്. ഇപ്പം ഇനിയിപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ ആപ്പിൾ തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറിക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ.
കഴിഞ്ഞ മെയ് മാസത്തോടെയാണ് കാന്തല്ലൂരിൽ ആപ്പിൾ ചെടികൾ കായ്ച്ചു തുടങ്ങിയത്. അന്നു മുതൽ സഞ്ചാരികളുടെ തിരക്കായിരുന്നു കാന്തല്ലൂരിൽ. മഴ ശക്തി പ്രാപിച്ചതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവുമുണ്ടായി. ഓഗസ്റ്റ് അവസാനത്തോടെ കാന്തല്ലൂരിലെ ആപ്പിൾ വിളവെടുപ്പ് പൂർണ്ണമാകും. അടുത്ത ആപ്പിൾ കാലത്തിനായുള്ള കാത്തിരിപ്പാണ് ഇനി. ജനം, ഇടുക്കി.
കൈനകരി ഇടപ്പള്ളി സോമാതുരുത്ത് പാടശേഖരത്ത് നിന്ന് കർഷകർക്കൊപ്പം നിഷ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പുതുവത്സരാശംസകൾ. ഞാനിപ്പോൾ ഉള്ളത് കുട്ടനാട്ടിലെ കൈനകരിയിലുള്ള ഇടപ്പള്ളി സോമാതുരം പാടശേഖരത്തിലാണ്. നമ്മൾ ഈ കൈനകരിയിലെ പാടശേഖരങ്ങളുടെയൊക്കെ ഭംഗി പല റിപ്പോർട്ടുകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും ഒക്കെ കണ്ടതാണ്. ഇപ്പോൾ കുട്ടനാട്ടിൽ ഇപ്പോൾ രണ്ടാം കൃഷിയാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇപ്പോൾ രാവിലെ തന്നെ പാടത്ത് എല്ലാവരും പണിക്കിറങ്ങിയിട്ടുണ്ട്. ആ പാടത്ത് പണി ചെയ്യുന്ന സ്ത്രീകളെയൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. കുട്ടനാടിൻ്റെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നതും ഈ ഒരു കൃഷി കൂടിയാണ്. ഈ പുതുവർഷം അല്ലെങ്കിൽ ചിങ്ങപ്പുലരി, ചിങ്ങം ഒന്ന് കർഷക ദിനമായി കൂടി നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഈ ഒട്ടും മറക്കാൻ പറ്റാത്ത ആളുകളാണ് കുട്ടനാട്ടിലെയും മറ്റ് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള കർഷകരും. കുട്ടനാട്ടിൽ ഈ കർഷക ദിനം വിപുലമായി തന്നെ ആഘോഷിച്ചിരുന്നതാണ്. പക്ഷേ ഇത്തവണ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത് ആഘോഷമൊക്കെ ഒഴിവാക്കി ചെറിയ ഒരു പരിപാടിയായി മാത്രം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഇവിടുത്തെ കർഷകരുള്ളത്. ഇപ്പോൾ എനിക്കൊപ്പം ഈ സോമാതുരം പാടശേഖരത്തിലെ ഈ നെൽകർഷക സംരക്ഷണ സമിതിയുടെയും ഒക്കെ അതിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് പ്രവർത്തിക്കുന്ന കർഷകരും ഈ നെൽകർഷക സംരക്ഷണ സമിതിയുടെ അതിൽ പെട്ട ആളുകളുമൊക്കെ കർഷകരുമൊക്കെ എനിക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം തന്നെ പുതുവത്സരാശംസകൾ.
Thank you.
എങ്ങനെയാണ് ഇത്തവണ നിങ്ങൾ ഈ കർഷക ദിനം ആഘോഷിക്കുന്നത്?
ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ചടങ്ങുകളൊക്കെ വളരെ ചുരുക്കിയിരിക്കുകയാണ്. മഴ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ചടങ്ങുകളൊക്കെ വളരെ ലഘൂകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ദുഃഖത്തിലാണ് നമ്മുടെ കർഷകരും. ഇപ്പം നമ്മൾ ഈ ഇത് ഇടപ്പള്ളി സോമാപുരം ഈ പിന്നെ കൈനേരി കൃഷിഭവനിലുള്ള ഇരുപത്തിയേഴ് പാടശേഖരങ്ങളാണുള്ളത്. അതിലൊരു പാടമാണിത് ഇടപ്പള്ളി സോമാപുരം പാടശേഖരം. ഇരുന്നൂറ്റി ഇരുപത് ഏക്കർ വിസ്തൃതിയുണ്ട്. ഇപ്പം വിതച്ചിട്ട് ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളമായി. ഇപ്പോൾ നടിച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും അമിതമായ വരിയുടെ സാന്നിധ്യമുള്ളതിന് ആ വരി നീക്കം ചെയ്യുന്ന പ്രവൃത്തികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഏക്കറിനൊരു പത്തറുപത് പേരില്ലാതെ പറിക്കാൻ പറിച്ചു നീക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വരി ഇത് രണ്ടാം കൃഷിയാണ്.
രണ്ടാം കൃഷിയല്ലേ?
ഒരു വർഷത്തെ തുടർച്ചയായിട്ട് രണ്ട് കൃഷി ഈ പാടത്ത് ഈ കൈനേരിലുള്ള ഒട്ടുമിക്ക പാടശേഖരം, കായൽ നിലങ്ങൾ ഒഴികെയുള്ള എല്ലാ പാടശേഖരങ്ങളും രണ്ട് കൃഷി ഒരു വർഷത്തിൽ രണ്ട് തവണ തന്നെ കൃഷി ചെയ്യാറുണ്ട്. ഇതിപ്പോൾ രണ്ടാം കൃഷിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്തുള്ള പാടം എന്ന് പറഞ്ഞാൽ കാടുകയറാണ്. അത് വിതച്ചിട്ടൊരു അമ്പത് ദിവസമായി, പത്ത് ഇരുപത് ദിവസത്തെ വ്യത്യാസമുണ്ട് അപ്പുറത്തെ ഇപ്പുറത്തെ പാടങ്ങൾ തമ്മിൽ. നമ്മൾ മുൻകാലങ്ങളിലൊക്കെ ഓണത്തിനോടനുബന്ധിച്ച് കൊയ്ത്ത് കൊയ്ത്തായിരുന്നു നടന്നുകൊണ്ട്. ഇപ്പോൾ അതിനൊക്കെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓണം കഴിഞ്ഞ് ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ കൊയ്ത്തൊക്കെ ഈ ഞങ്ങളുടെ കൈനേരി പോലുള്ള പ്രദേശങ്ങളിൽ നടക്കാറുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ കൈനേരിയെ നിലനിർത്തുന്നതെന്ന് പറഞ്ഞാൽ, കൈനേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. ഇവിടെ ഈ വർഷത്തിൽ രണ്ട് തവണ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ ആവാസ വ്യവസ്ഥ ഇവിടുത്തെ ജനജീവിതത്തെ ഒരു നല്ല രീതിയിലേക്ക് നയിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെയധികം സന്തോഷവാനാണ്.
ഈ കൃഷി തന്നെയാണല്ലോ കുട്ടനാട്ടുകാരുടെ ഒരു പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നതും കൃഷി തന്നെയാണ്. ഈ കൃഷിക്കാർ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പൊ എന്തായാലും അനുഭവിക്കുന്നുണ്ട്. നമ്മൾ തന്നെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പല ദുരിതങ്ങളിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ദുരിതങ്ങൾ തന്നെയാണ് ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കർഷകർ സത്യം പറഞ്ഞാൽ സങ്കടത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടുത്ത നെല്ലിൻ്റെ പൈസ ഇപ്പോഴും കിട്ടാനായിട്ടുണ്ട്. അടുത്ത വിളവ് ഇറക്കി അതിൻ്റെ പൈസ കയ്യിൽ നിന്ന് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ തന്നെ കാണുന്നുണ്ട് ഇവിടെ കർഷക തൊഴിലാളി, കർഷകരില്ലെങ്കിൽ കർഷക തൊഴിലാളികളില്ല. ഇത്രയോ ആൾക്കാരെയൊക്കെ ഈ ഒരേക്കറിനകത്ത് അമ്പത് പേര് അറുപത് പേരൊക്കെ ആയി ഈ വരി നെല്ല് പറിച്ച് മാറ്റിയിട്ട് ഞങ്ങൾ കൃഷി ചെയ്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടാൻ ഒത്തിരി താമസം വരുന്നു. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ നെൽകർഷക സംരക്ഷണ സമിതി കഴിഞ്ഞ ഒരു വർഷവും രണ്ട് മാസമായിട്ട് ഇതിനു വേണ്ടി അഹോരാത്രം ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വാർഷികമാണ് ഈ നാളെ രണ്ട് മണിക്ക്. അത് നമ്മുടെ കൃഷിമന്ത്രി തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ എപ്പോഴും കുട്ടനാട്ടിലെ കർഷകർ പറയുന്ന പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നെല്ലിന്റെ വില സമയത്ത് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇപ്പൊ നിലവിൽ എന്താണ് അവസ്ഥ?
നിലവിലിപ്പോൾ ഒരു തൊണ്ണൂറ് കോടി രൂപയ്ക്ക് അടുത്ത് കൊടുക്കാറുണ്ട് ഇപ്പോഴും നിലവിൽ. അത് കർഷകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൃഷി ഇറക്കുന്നത് വളരെ കടത്തിൻ്റെ പുറത്താണ് ഇറക്കുന്നത്. ഇപ്പം തന്നെ ഈ ഒരു ഏക്കറിൽ മുപ്പതിനായിരം രൂപയോളം ചിലവാണ് കളപറിച്ച് മാറ്റുന്നതിന് തന്നെ. അങ്ങനെ പൈസ മുടക്കി കൃഷി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൊടുത്ത ഒരു പത്ത് ദിവസം മാക്സിമം എങ്കിലും പത്ത് ദിവസത്തിനെങ്കിലും കാശ് കിട്ടിയെങ്കിൽ മാത്രമേ കർഷകന് നിലനിൽപ്പുള്ളൂ. ഈ കർഷക വായ്പ എന്ന് പറയുന്നത് നാല് ആറ് മാസത്തെ കാലാവധിയാണ്. ആറ് മാസം കഴിഞ്ഞാൽ പലിശ നാല് ശതമാനം പലിശ എന്നുള്ള പത്ത് ശതമാനമാകും. ആ പത്ത് ശതമാനം പലിശ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നെല്ലിൻ്റെ പൈസ കിട്ടാൻ താമസിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എടുത്തുകൊണ്ട് ഒരു ലോൺ എടുത്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് കിട്ടാനുള്ള കുടിശ്ശിക ഞങ്ങൾക്ക് ഇപ്പം കിട്ടേണ്ട മുപ്പത് കണക്കനുസരിച്ച് കിട്ടേണ്ട മുപ്പത്തിരണ്ട് രൂപ അമ്പത്തേഴ് പൈസ വെച്ച് കിട്ടണം. ഞങ്ങൾക്ക് ഇപ്പം തരുന്ന ഇരുപത്തിയൊന്ന് രൂപ മുപ്പത്തിരണ്ട് ഇരുപത് പൈസയാണ്, ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ്. ആ ഇരു അതുകൊണ്ട് നമുക്കൊന്നും ആകത്തില്ല. ഞങ്ങൾക്ക് അനുവദിച്ച തുക മതി, കൂടുതൽ വേണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം നെല്ലിൻ്റെ വില കൂട്ടിയോണ്ട് ഇവിടെ ലോഡിംഗ് ചാർജ് ഉൾപ്പെടെ എല്ലാം കൂടി. ലോഡിംഗ് ചാർജ് കൊടുക്കുന്നതിനൊന്നും ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഞങ്ങൾക്ക് അനുവദിച്ച പൈസ കൂടെ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഞങ്ങളുടെ കുട്ടനാട്ടിനെ സംബന്ധിച്ച് ഏക വരുമാന മാർഗ്ഗം ഈ നെൽകൃഷിയാണ്. തേങ്ങ ഉണ്ട്, തേങ്ങ എടുക്കാൻ ആളില്ല, വിലയില്ല. അങ്ങനെ നെല്ല് കൊടുത്താൽ കാശ് കിട്ടാറില്ല. ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ളത് മുന്നോട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ യാതൊരു സാധ്യതയില്ല.
ഈ കേന്ദ്ര സർക്കാർ നൽകിയ ആ ഒരു പണം പോലും ഈ സംസ്ഥാന സർക്കാർ കർഷകർക്ക് നൽകുന്നില്ല. അതായിരുന്നു നിങ്ങളുടെ പ്രധാന പരാതി എന്ന് പറയുന്നത്.
അതെ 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 കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നതാകുമ്പോൾ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ വേണ്ട മൂന്ന് രൂപ പതിനഞ്ച് പൈസ വെച്ച് കുറച്ചാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ആ മൂന്ന് രൂപ പതിനഞ്ച് പൈസ വെച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്നും അങ്ങോട്ടേക്ക് നമ്മൾ ഒരൊറ്റ കണക്ക് ഞാൻ പറയാം. ആ ഒരു ഒരേക്കർ നെല്ല് കൊയ്യുന്നവന് ഒരു ഇരുപത് കിൻറ്റിൽ നെല്ല് കിട്ടിയെന്ന് വെച്ചു. ആ ഇരുപത് കിൻറ്റിൽ നെല്ല് കിട്ടിയാൽ ഇരുപത് കിൻറ്റിൽ മൂന്ന് രണ്ട് അറുപത് അറുപതിനായിരം രൂപ വരത്തില്ല, രണ്ട് ഇരുപത്തെട്ട് രൂപ ചില്ലറ വെച്ച് അറുപതിനായിരം രൂപ വരുമ്പോഴത്തേക്ക് അവന് ചിലവാകുന്ന പത്ത് ഇരുപത്തിയഞ്ച് രൂപ ചിലവാണ് ഒരു ഏക്കർ. സ്വന്തം നിലക്കാരൻ, പാട്ടനിലക്കാരൻ അതിൽ കൂടുതലാവും. ആ ഇരുപത്തിയഞ്ച് രൂപ ചിലവ് ബാക്കി വരുന്ന ഇരുപത് ഇരുപതിനായിരം രൂപ കണക്ക് കൂട്ടി. ഇരുപതിനായിരം രൂപ ആറ് മാസം കൊണ്ട് ഓടിച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു കർഷകന് കിട്ടുന്ന നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്. അങ്ങനെ എങ്ങനെ മുതലാകും? നൂറ്റി നാൽപ്പത് രൂപ വെച്ച് കർഷകൻ ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് അവന് കിട്ടുന്ന ദിവസം വരുമാനം നൂറ്റി നാൽപ്പത് രൂപ. എങ്ങനെ മുൻപോട്ട് പോകണം?
ഈ സ്ത്രീകളെ പാടത്ത് നിർത്തുമ്പോൾ ഒരു ദിവസം ഒരു തൊഴിലാളിക്ക് നിങ്ങൾ എത്ര രൂപ വെച്ചാണ് നൽകുന്നത്? അതൊക്കെ നിങ്ങൾക്ക് ഈ കൃഷിയെ ബാധിക്കത്തില്ലേ? നിങ്ങൾക്ക് ഇത് ഈ കൃഷി ഏത് തരത്തിൽ ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയും എന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്.
അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നാലും കള കയറി പിടിക്കുമ്പോൾ നമുക്ക് ഒരാൾക്ക് അറുന്നൂറ് രൂപ കൂലിയാണ്. അതിൻ്റെ പുറത്ത് ചായ വേറെയുള്ള കാര്യങ്ങളൊക്കെ വരികയല്ലേ. അപ്പോൾ ഒരു രീതി നമുക്ക് കൃഷി മുന്നോട്ട് പോകാൻ മേലാത്ത രീതിയാണിപ്പം. സർക്കാരിന് ഈ കാശ് നമുക്ക് താമസിക്കുന്നതും. ഇപ്പം സ്വർണം പണയം വെച്ചെന്ന് പറഞ്ഞാൽ പ പോയി, സ്വർണം പോയിരിക്കുക. ഈ ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞല്ലേ നമുക്ക് കാശ് കിട്ടുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമാണ് ഇപ്പം കൃഷി പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും കുട്ടനാട്ടിലെ കർഷകൻ എന്ന് പറയുമ്പോൾ ഈ നെൽകൃഷിയെ ആശ്രയിച്ച് മാത്രം ജീവിക്കുന്ന ആൾക്കാരല്ലേ?
ഇത് ഇതേ ഉള്ളു, വേറെ ഒരു വരുമാന മാർഗം നമുക്കില്ലല്ലോ. കൃഷി മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്കെല്ലാം പാട്ടനിലക്കാരാണ് ഏറ്റവും കൂടുതൽ. പാട്ടം ചെയ്തിട്ടിപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ കടബാധ്യത മാത്രമേ ഉള്ളൂ ഇപ്പം.
ഈ പാടത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരേക്കർ നിലത്തിൽ കിട്ടിയത് പത്ത് കിൻഡിൽ നെല്ലാണ്. പത്ത് കിൻഡിൽ നെല്ല് കിട്ടുമ്പോൾ ഇരുപത്തി എണ്ണായിരം രൂപയെ പിരിയത്തുള്ളൂ. ഈ ഇരുപത്തെണ്ണായിരം രൂപ അത് അതിൻ്റെ മുതൽ മുടക്ക്, അതായത് ഒരു പാട്ട കൃഷി ചെയ്യുന്നവന് പാട്ടം കൂടാതെ ഇരുപത്തെണ്ണായിരം രൂപയോളം ആ മുതൽ മുടക്കുണ്ട് അതിന് ചെയ്യുന്നതിന്. അന്നേരം അവൻ സ്വാഭാവികമായിട്ടും ആ പാട്ടം എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ കാശ് പോയിരിക്കുകയാണ്. അതുകൂടാതെ പാടശേഖരത്തിന് നേർമകൾ അടയ്ക്കണം, പിന്നെ കൊയ്ത്തുകൂലി, ലോഡിങ് ചാർജ്, ഇത് അശാസ്ത്രീയമായ കൂലി വർധനവും നമുക്ക് അനുവദിക്കപ്പെട്ട നെല്ലുവില കിട്ടാത്തതാണ് ഇന്നത്തെ ഈ കുട്ടനാട് മേഖലയിലുള്ള കർഷകർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നം. ഇത് സമയബന്ധിതമായി നമുക്ക് നെല്ലിൻ്റെ വില കിട്ടുന്നതിനോടൊപ്പം ഈ രാസവളങ്ങളുടെയും കളനാശിനിയുടെയും കീടനാശിനിയുടെയും എല്ലാം വർധനവെന്ന് പറഞ്ഞാൽ അമിതമായ വിലവർധനമാണ്. അതനുസരിച്ചാണ് ഇന്നത്തെ ഒരു ഒരു കിൻഡിൽ നെല്ലിന് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാനൊക്കത്തുള്ളൂ. ഇന്നത്തെ അശാസ്ത്രീയമായ കൂലി വർധനവ് നമ്മളോട് ഒരു കർഷകരുമായിട്ടൊരു കൂടിയാലോചനകളില്ലാതെ അമിതമായ കൂലി വർധനവും നമുക്ക് അനുവദിക്കപ്പെട്ട നെല്ലുവില കിട്ടാത്തതും ഇന്നത്തെ കുട്ടനാടൻ കർഷകരെ വലയ്ക്കുകയാണ്. അത് സമയബന്ധിതമായ നെല്ലിൻ്റെ വില കിട്ടുക കൂടിയാണ് കുറേ കൂടി നമുക്ക് നിലനിൽക്കാനൊക്കും. ഈ ഈ മേഖലയൊക്കെ നിലനിൽക്കുന്ന ഇവിടുത്തെ ആവാസ വ്യവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഭവമുണ്ട്, ഇവിടത്തേക്ക് ആവാസ വ്യവസ്ഥ നിലനിൽക്കുന്നത് ഇവിടുത്തെ രണ്ട് കൃഷി ചെയ്യുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഈ രണ്ടാം കൃഷി സമയത്ത് നമ്മളിപ്പം കൃഷി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും പെരയ്ക്കകത്ത് പോലും വെള്ളമായിരിക്കും, ദുരവസ്ഥയായിരിക്കും. അതിപ്പം നമ്മൾ കൃഷിക്കാരെ, നമ്മൾ പാടശേഖര സമിതികളും കൃഷിക്കാരും ഒത്തൊരുമയോടുകൂടി രണ്ട് കൃഷിയും ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടുത്തെ ഒരു ഈ ഈ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. ഇത് നഷ്ടമാണേലും അവരവരുടെ പറമ്പുകളിൽ വെള്ളം കയറുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കൃഷി ചെയ്യുന്നത്, അല്ല ലാഭം മാത്രം നോക്കിയല്ല.
കൃഷിക്കാരുടെ തീരുമാനം അറിയിക്കാനായിട്ട്.
ഈ കർഷക ദിനമൊക്കെ നമ്മൾ വളരെ വിപുലമായി ആചരിക്കുമ്പോഴും കുട്ടനാട്ടിലെ കർഷകരുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. പല ആളുകളും കൃഷി ചെയ്ത പണമൊക്കെ കിട്ടാൻ ഇനിയും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാം കൃഷി നടക്കുന്നു. നമ്മൾ കണ്ടു, പാട പാടത്ത് നിന്ന് സ്ത്രീകളടക്കമുള്ള കർഷക തൊഴിലാളികൾ ജോലി ചെയ്യുന്നതൊക്കെ കണ്ടു. കർഷക ദിനം ആചരിക്കുമ്പോൾ ഇങ്ങനെയുള്ളവരുടെ ഒരു അവസ്ഥ കൂടി സർക്കാർ മനസ്സിലാക്കണം, ഇവരെ കൂടി പരിഗണിക്കണം എന്ന് തന്നെയാണ് ഇവർ ഇത്രയും സമയം നമ്മളോട് പറഞ്ഞത്.
നഗരത്തിരക്കുകളിൽ നിന്നും അല്പമൊരു വിശ്രമമായാലോ? അതും തണുപ്പും പച്ചപ്പും അരുവിയുമൊക്കെയുള്ള ഒരു സ്ഥലം. കാനന ഭംഗിയിൽ പ്രകൃതി ഒരുക്കിയ ആ വിസ്മയലോകം നമുക്ക് കണ്ടുവരാം.
നമ്മൾ എന്നും കാണുന്ന തിരക്കേറിയ കുറെ സർക്കാർ ജോലിക്കാരുള്ള ഒരു സ്ഥലം മാത്രമല്ല തിരുവനന്തപുരം. മറിച്ച് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന കുറെ അതിമനോഹരമായ സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ആദ്യം നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ സ്പോട്ട്, കാളിമല. തിരുവനന്തപുരം കന്യാകുമാരി ബോർഡറിലാണ് കാളിമല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിശ്വാസികൾക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്.
നഗരത്തിരക്കുകളിൽ നിന്നും മാറി അല്പസമയം ശാന്തമായി ചിലവഴിക്കാനും വന്യതയുടെ കളകരാരവും തണുപ്പും പച്ചപ്പുമൊക്കെ കേട്ടും കണ്ടും ആസ്വദിക്കാനുമെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് ഇവിടേക്ക് വരാം. പ്രവേശനം തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന കാളിമലയിലേക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും കാട്ടാക്കട അമ്പൂരി വഴി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ താണ്ടി വേണം ഇവിടേക്കെത്താൻ. അടിവാരത്തെത്തി വാഹനം പാർക്ക് ചെയ്ത് ഒന്നര കിലോമീറ്റർ ട്രെക്കിംഗ് നടത്തി വേണം മുകളിലേക്കെത്താൻ.
അപ്പൊ പണ്ടാരോ പറഞ്ഞ പോലെയാണ്, the best view comes after the hardest hike.
മലമുകളിൽ ഒരു നീരുറവയുണ്ട്. കാളിമലയിൽ സപ്തഋഷികളിൽ ഒരാളായ അഗസ്ത്യമുനി ഇവിടം തപസ്സനുഷ്ഠിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന്റെ തപശക്തിയിൽ രൂപം കൊണ്ടതാണ് ഈ നീരുറവയെന്നുമാണ് വിശ്വാസം. ഏറ്റവും മുകളിൽ നിന്ന് നോക്കിയാൽ ദൂരെയായി ചിറ്റാർ പീച്ചി ഡാമുകളും മറുവശത്തായി നെയ്യാർ ഡാമും നെട്ട ജലസംഭരണിയുടെ ഒരു ഭാഗവും കാണാനാകും. കൂടാതെ കേരളത്തിന്റെ ഏറ്റവും വലിയ ട്രെക്കിംഗ് സ്പോട്ടായ അഗസ്ത്യാർ മലയുടെ വശ്യഭംഗിയും ഇവിടെ നിന്നും ആസ്വദിക്കാൻ കഴിയും. പരാശക്തിയുടെ രൗദ്രരൂപമായ ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. അതോടൊപ്പം ഒരു ധർമ്മശാസ്താ ക്ഷേത്രവുമുണ്ട്. ശിവനും ഗണപതിയും നാഗയക്ഷിയും ഉപദേവതകളായി ഇവിടെ കാണാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ക്ഷേത്രം തുറക്കുക. വിശേഷ ദിവസങ്ങളിൽ ശബരിമലയിലെന്ന വിധം ഭക്തർ വ്രതമനുഷ്ഠിച്ച് മാലയിട്ട് ഇരുമുടിക്കെട്ടും കെട്ടിയാണ് കാളിമല ചവിട്ടുന്നത്. എന്നാൽ വർഷത്തിലൊരിക്കൽ ചിത്രപൗർണമി നാളിൽ നടക്കുന്ന പൊങ്കാലയാണ് പ്രശസ്തമെന്ന് നാട്ടുകാർ വ്യക്തമാക്കുന്നു.
കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഇത് വരമ്പതി എന്ന് പറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. വരമ്പതി എന്നാണ് ഇവിടുത്തെ പേര്. അത് പണ്ട് കാലങ്ങളിൽ ഇവിടെ മുനിമാർ വന്ന് തപസ്സിരിക്കുകയും അതിൽ നിന്ന് മറ്റുള്ള ആൾക്കാർക്ക് വരം കൊടുത്ത് അങ്ങനെ ഉണ്ടായ ഒരു സ്ഥലമാണ്. പല യോഗീശ്വരന്മാരും തപസ്സിൽ കൂടി ഇവിടെ വന്ന് വരം നേടി പോയ ഒരു സ്ഥലമാണിത്. പിന്നെ ഇവിടെ ആ സമയത്ത് താമസിച്ചിരിച്ച താമസിച്ചിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ആദിവാസികളാണ്. ആദിവാസികളാണ് അന്ന് ഇവിടെ പൂജയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടുകാരെല്ലാം വന്നതിന് ശേഷം അവരിവിടെ മല വിട്ടിറങ്ങുകയും പിന്നെ ബാക്കിയുള്ള നാട്ടുകാരതിനെ പരിപാലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ പെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ദേവപ്രശ്നങ്ങൾ നോക്കി ഇവിടെ ദേവിയുടെ സാന്നിധ്യമാണ് കൂടുതൽ ഉണ്ടെന്നുള്ള മനസ്സിലാക്കി പിന്നെ അതിനെ ദേവിയുടെ ഇത് വയ്ക്കുകയും പിന്നെ കാളിമല എന്നുള്ള പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്.
എല്ലാം മറന്ന് പ്രകൃതിയിൽ അലിഞ്ഞു ചേരുവാൻ കാളിമല അനുയോജ്യമാണ്. വർഷത്തിൽ എല്ലാ സമയത്തും കാളിമല സന്ദർശിക്കാം. എങ്കിലും പൂർണ്ണമായ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ സെപ്റ്റംബർ മുതൽ ഡിസംബർ മാസം വരെയാണ് ഏറ്റവും നല്ല സമയം.
അത്യാവശ്യം ട്രെക്ക് ചെയ്ത് നല്ലപോലെ ഡെഡ് ആയിട്ടുണ്ട് ഞങ്ങള്. അപ്പോ ദാ ഇതൊക്കെയാണ് കാളിമലയിലെ കാഴ്ചകൾ. അപ്പോ ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് പോകുമ്പോ കാണാല്ലേ. അഭിഷേകിനൊപ്പം കൃഷ്ണപ്രിയ, janam.
കാഴ്ചപ്പതിപ്പിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നമസ്തേ.